കേട്ടിട്ടുണ്ടോയെന്നറിയില്ല. ഏ അത് അന്നേരം അത് നല്ലതാണെന്ന് തോന്നി ഞാൻ കൊടുത്തു. ഫലം കിട്ടിയപ്പോൾ സന്തോഷമായി. രോഗി വൈദ്യനല്ലാത്തത് കൊണ്ടും അധ്യാപകനല്ലാത്തത് കൊണ്ടും വക്കീലല്ലാത്തത് കൊണ്ടും സന്യാസി അല്ലാത്തത് കൊണ്ടും പേടിക്കാനില്ല. പറഞ്ഞാൽ മനസ്സിലായോ എന്നറിയില്ല. ഏ സന്യാസി, സിദ്ധൻ, യോഗി, അധ്യാപകൻ, വക്കീല്, വൈദ്യൻ, ഇത്രയും പേർക്ക് കൊടുക്കുമ്പോൾ സൂക്ഷിക്കണം. ഇവരാരെങ്കിലും വന്നതെങ്കിൽ ഈ പണിയൊന്നും ചെയ്യരുത്. കാരണം നിങ്ങളൊരു പത്ത് മണിക്കൂർ അവരോട് പലതരത്തിൽ പറഞ്ഞ് മനസ്സിലാക്കിയാലും അവർക്ക് സംശയം തീർന്നു എന്ന് വരില്ല. അപ്പോൾ എഴുതിയ നിങ്ങൾ വട്ടത്തിലാവും. അതുകൊണ്ട് ആദ്യം അവരുടെ പ്രൊഫഷൻ ചോദിക്കണം, അവർ ഏത് സ്ഥലത്തുനിന്നാണ് വരുന്നത് ചോദിക്കണം. ചില സ്ഥലക്കാർക്കും എഴുതരുത്, ചില ദേശം, അങ്ങനെയുള്ളതെല്ലാം നോക്കി വേണം എഴുതാൻ. അത്രയും കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചോണം. പറയുന്ന എല്ലാത്തിലും അത് ബാധകമാണ്. ഇതിൽ പഥ്യാക്ഷ ധാത്ര്യാദി കഷായത്തിൽ ഗുൽഗുലു തിക്തക ഘൃതവും, പിന്നെ ഇതെല്ലാം കൊടുക്കുമ്പോൾ ഒന്നിച്ചും കൊടുക്കുകയല്ല, ആദ്യം കുറച്ച് ദിവസം കൊടുത്തു, പിന്നെ ഗുൽഗുലു തിക്തക മധുസ്നുപി, നിർഗുണ്ട്യാദി എണ്ണ തലേ തേക്കാൻ. ഇത്രേ കൊടുത്തുള്ളൂ, വേറെ ഒന്നും കൊടുത്തിട്ടില്ല. രോഗിക്ക് മാറിയിട്ടുണ്ട്, വളരെ എളുപ്പത്തിലാണ് മാറിയത്. ഞാൻ ഈ പറയുന്നതെല്ലാം നിങ്ങൾക്കും പരീക്ഷിച്ചു നോക്കാവുന്നവയും ഫലം കിട്ടുന്നവയുമാണ്, തർക്കമില്ല. പിന്നൊരു കേസ് തലച്ചോറിൻ്റെ വളർച്ചയില്ലായ്മയാണ്. ഇപ്പോൾ അത്തരം കേസുകൾ ഒരുപാട് വരാറുണ്ട്. ഈ മരുന്നൊന്നുമല്ല ഇപ്പോൾ കൊടുക്കുന്നത്. അഡ്വാൻസ്ഡ് ആകുമ്പോൾ നമ്മൾ ലളിത ചികിത്സ ചെയ്യരുത്. പാവപ്പെട്ടവർ അതിൻ്റെ ഇടയ്ക്ക് വന്നാൽ മാത്രമേ ലളിത ചികിത്സ ചെയ്യാവൂ, ഇല്ലെങ്കിൽ രോഗിക്ക് വിശ്വാസം കുറയും. അതുകൊണ്ട് ഇന്ന് നിങ്ങൾ ഒറ്റപ്പാലത്ത് വന്നിരുന്നാൽ ഈ ഫയലിൽ കാണുന്ന ചികിത്സ ചിലപ്പോൾ കണ്ടു എന്ന് വരില്ല. ഇത് പഴയ ഫയലിലെ കേസുകളാണ്. തലച്ചോറിൻ്റെ വളർച്ചയില്ലായ്മയാണ് കേസ്. കാഴ്ചക്കുറവുണ്ട്, സംസാരശേഷിയില്ല, കേൾവിക്കുറവുണ്ട്, ആഹാരത്തിന് താല്പര്യമില്ല. ഇതാണ് ലക്ഷണങ്ങളായി കണ്ടത്. ആധുനിക കാലത്തിൻ്റെതായതുകൊണ്ട് അത് അച്ഛൻ്റെ ബീജത്തിൻ്റെ ദോഷവും അമ്മയുടെ അണ്ടത്തിൻ്റെ ദോഷവും കുറച്ചുണ്ടാവും എന്നാദ്യം ഊഹിച്ചു. അതിനേക്കാൾ കൂടുതലായി ആധുനിക ജീവിതത്തിൽ ദൗഹദ അപ അപചാരജം, ഇതാണ് കൂടുതൽ പറ്റിയിട്ടുണ്ടാവുക. അതുകൊണ്ട് സ്ത്രീയുടെ ആഹാര രീതികളെല്ലാം വിളിച്ചു ചോദിച്ചു. അപ്പം അതിൽ പല ബുദ്ധിമുട്ടുകളുമുണ്ട് എന്നറിഞ്ഞതുകൊണ്ട് സാരസ്വതഘൃതം, ബ്രഹ്മിഘൃതം രണ്ടും അര സ്പൂൺ വീതം എടുത്ത് അതിൽ അര സ്പൂൺ വീതം അവിപത്തി ചൂർണവും സാരസ്വത ചൂർണവും ചേർത്ത് കൊടുത്തു. അത് കുറച്ചൊരു മെച്ചം കാണാൻ തുടങ്ങി, വളരെ കുറച്ച് മെച്ചം. ഈ ഗ്രൂപ്പ് ഇപ്പോഴും എഴുതാറുണ്ട്, റൈറ്റ്? ഈ ഗ്രൂപ്പ് ഇപ്പോഴും ഉണ്ടെന്ന് തോന്നുന്നു. അശ്വഗന്ധാരിഷ്ടം ഉച്ചയ്ക്ക് കൊടുത്തു, വൈകുന്നേരം ബലാരിഷ്ടം കൊടുത്തു. നല്ല സ്വർണഭസ്മം, തങ്കഭസ്മം സാരസ്വതഘൃതം ചേർത്ത് രണ്ടു നേരം കൊടുത്തു. ലാക്ഷാദി തലയിലും ദേഹത്തും വയ്ക്കാൻ കൊടുത്തു. മെല്ലെ നടക്കാൻ തുടങ്ങി, മെല്ലെ കണ്ണ് കുറേശ്ശെ കാണാൻ തുടങ്ങി, ചെവി അല്പാൽപം കേൾക്കാൻ തുടങ്ങി. കഴിഞ്ഞപ്പോൾ മെച്ചം കാണുന്നു എന്ന് കണ്ടപ്പോൾ ശംഭൂക പലലാണ്ട തൈലം, ഇപ്പോൾ അത് വേറൊരു ഫോമിലുള്ളതാണ്, മസ്തിഷ്ക അപജയാന്തക തൈലം, അതാണ് കൊടുത്തത്. മറ്റത് ശംഭൂക പലല അണ്ടതൈലം, അതാണ് ഏറ്റവും നല്ലത്. എടുക്കുന്ന വിധം നിങ്ങളുടെ ഇവിടെ എന്താ പേര് പറയുന്നതെന്നറിയില്ല. അട്ടക്കൂട്, ഞൗണിക്ക, ഞൗഞ്ഞി, ഇങ്ങനെ തന്നെയാണോ പേര് പറയുക? ഇങ്ങനെ തന്നെയാണോ പേര് പറയുക ഇവിടെ? ഞൗണിക്ക, ഞൗഞ്ഞി, അട്ടക്കൂട്, ഇങ്ങനെ ഓരോ ദേശത്ത് ഓരോ പേരാണിത്. ഇംഗ്ലീഷിൽ ഫ്രഷ് വാട്ടർ സ്നെയിൽ എന്ന് പറയും. കണ്ടിട്ടുണ്ടാവുമോ? ഇല്ല. നത്തയ്ക്കാന്നും പറയുമെന്ന് തോന്നുന്നു, നൊയ്ച്ചിങ്ങാന്നും പറയുമെന്ന് തോന്നുന്നു. ഏ കണ്ടിട്ടുള്ളവര്? ഏ
നെച്ചിങ്ങ മലബാറിൽ കണ്ണൂർ ഭാഷ.
മലബാറിൽ നെയ്ച്ചിങ്ങാന്ന്, അട്ടക്കൂടെന്നും പറയും. പയ്യന്നൂരപ്പുറം അട്ടക്കൂടെന്ന് പറയും. നത്തയ്ക്കാന്ന് തിരുവനന്തപുരം സൈഡി സൈഡിൽ പറയും. തിരുവനന്തപുരംകാരെങ്കിലും നത്തയ്ക്കാന്ന്. ഇങ്ങനൊരു ജീവിയാണ് അത്. ഏതാണ്ടൊരു കന്നി തുലാമാസമാകുമ്പോഴുള്ള തുലാമഴയുടെ സമയത്ത് നല്ലൊരു മുട്ടയിടും. ഒരു അഞ്ഞൂറ് അറുന്നൂറ് മുട്ടയുടെ കോളനികളാണ് ഉണ്ടാവുക. നെല്ലിൻ്റെ ഓലയിലൊക്കെ പിടിച്ചുണ്ടാവും.
യഥാർത്ഥത്തിൽ എടുക്കേണ്ടത് ആ മുട്ടയുടെ തോട് കളഞ്ഞ് അതിൻ്റെ അകത്ത് ഉണ്ണി മാത്രം എടുത്ത് അത് അടുപ്പത്തിട്ട് കരിക്കുകയാണ്. അപ്പോൾ ധാരാളം കിട്ടണം. കരിഞ്ഞു വരുമ്പോൾ ഒരു ഓയിൽ വരും. അത് കമ്പിളിയിൽ പിഴിഞ്ഞാലാണ് കിട്ടുക. കാരണം തുണിയിൽ പിഴിഞ്ഞാൽ തുണി പറ്റാനുള്ളതേ ഉള്ളൂ. അതിൽ നിന്നൊരു ഡ്രോപ്പ് നാവിൽ തേച്ച് കൊടുത്താൽ അത്രയും ഫലപ്രദമാണ് ഔഷധം. ശംഭൂക പലലാണ്ട തൈലം. പ്രയത്നിക്കണം. കമ്പനി വരുന്നതുകൊണ്ട് കാര്യം ഓടുകയില്ല. ഇത് നമ്മൾ പ്രയത്നിച്ചാൽ മാത്രമേ പറ്റുള്ളൂ, അല്ലാതെ കിട്ടില്ല. ഇത് മറ്റൊരു തരത്തിൽ കുറച്ചുകൂടെ എളുപ്പത്തിൽ കുറെ കൂടുതലായി ഉണ്ടാക്കാം. നല്ല ചെന്തെങ്ങിൻ്റെ തേങ്ങ. ചെന്തെങ്ങ എന്ന് പറയുന്നത് ഗൗളിഗാത്രമല്ല. Ayurveda ത്തിൽ ഉപയോഗിക്കുന്ന ചെന്തെങ്ങിൻ്റെ തേങ്ങ വിളഞ്ഞതെടുത്ത് അതിൻ്റെ പാല് പിഴിഞ്ഞ് ഈ മുട്ട പൊട്ടിച്ചെടുത്ത് അതും കൂടെ ചേർത്ത് തിളപ്പിക്കുമ്പോൾ തേങ്ങ വെന്ത എണ്ണ കിട്ടും. അതിലിതിൻ്റെ എണ്ണയുണ്ടാവും. അതാണ് എളുപ്പം നിങ്ങൾക്കുണ്ടാക്കാൻ. അത് കൊടുത്തു കഴിഞ്ഞപ്പോൾ വളരെ പെട്ടെന്ന് റിജുവനേറ്റ് ചെയ്യില്ല എന്ന് മോഡേൺ മെഡിസിൻ പറഞ്ഞ ഒട്ടേറെ കോശങ്ങൾ റിജുവനേറ്റഡായി. ഇത് മാത്രം ഒരു സ്റ്റഡിയായി എടുത്ത് നിങ്ങൾക്ക് Ayurveda എന്ന നിലയിൽ പരീക്ഷിച്ച് നോക്കി പേപ്പർ പ്രസൻറ്റ് ചെയ്യാം.
സ്വാമിജി, ഇതെല്ലാം പുസ്തകത്തിൽ പറഞ്ഞില്ലേ?
ഏ
പുസ്തകത്തിലെ പറഞ്ഞിട്ടുള്ള അതോ
പുസ്തകത്തിലുള്ളതാണ് പുസ്തകത്തിലുള്ളതാണ്. ഞാൻ ഒന്നും കണ്ടുപിടിച്ചതല്ല. ഞാൻ പറയുന്നതിൽ ഒരു സാധനം പോലും ഞാൻ കണ്ടുപിടിച്ചതല്ല.
ഇതിന്റെ റെഫറൻസ് എവിടെ?
അത് കൃത്യം ഒന്ന് ഓർത്തു നോക്കി പറയേണ്ടി വരും. താളിയോലകളിൽ എവിടെയൊക്കെയോ ആണ് കണ്ടത്. പ്രാചീന താളിയോലകളിലാണ് കണ്ടത്. അതിലാണ് ഇതെല്ലാം, ഈ പ്രയോഗങ്ങളെല്ലാം കൃത്യമായുള്ളത്. ചിലത് ക്ലാസിക്കൽ ഗ്രന്ഥങ്ങളിലുമുണ്ട്, ഇല്ലയെന്ന് പറയാൻ പറ്റില്ല. ഈ ശംഭൂക പലലം ക്ലാസിക്കൽ ടെക്സ്റ്റുകളിലുണ്ട്. കാരണം ക്ലാസിക്കൽ ടെക്സ്റ്റുകളിലുള്ളത് കൊണ്ടാണ് പേറ്റന്റ് ഇറക്കാൻ റെഫറൻസ് കൊടുക്കുക. പറഞ്ഞാൽ മനസ്സിലായോ എന്നറിയില്ല. ഡോക്ടർ എവിടെയായിരിക്കുന്നത്? ഡോക്ടർ എവിടെയായിരിക്കുന്നത്? ഇതുണ്ടോ? വേണ്ട, വിളിക്കണ്ട. എനിക്ക് തോന്നുന്നത് ആ ടെക്സ്റ്റ്, അതിന് റെഫറൻസ് എടുത്ത ടെക്സ്റ്റ് വല്ലോ ഓർമ്മയുണ്ടോ? ശംഭൂകപലത്തിന്റെ റെഫറൻസ് എടുത്ത്.